ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ മെറ്റേണിറ്റി വെയേഴ്സിൻ്റെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ ഇത്. ഒരുപാട് ആൾക്കാർ നല്ല രീതിയിൽ ഇത് സെയിൽ ചെയ്ത് ബിസിനസ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ വൈറലായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു മെറ്റേണിറ്റി വെയർ എന്ന് പറയുന്നത് നല്ല കംഫർട്ടാണ് ഇടാൻ വേണ്ടിയിട്ട്. ഇതാ ഇതുപോലെയാണ്. ഇതിൻ്റെ രണ്ട് നെക്ക് ഉണ്ടാവും. ഇതിന് ഏറ്റവും മേളിലൊരു നെക്കും അതിൻ്റെ ഉള്ളിലെ ഒരു ലെയറായിട്ട് ഒരു നെക്കും ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കവറിങ് ആയിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ മേളിൽ കൊടുത്തേക്കുന്നത്. ഇതുപോലെ മേളിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യാൻ, കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുന്ന അമ്മമാർക്കും അതുപോലെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന അമ്മമാർക്കും ഇനി പ്രഗ്നൻ്റ് അല്ലാത്തവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അതായത് ടീനേജ് ആയിട്ടുള്ള പിള്ളേർക്ക് യൂസ് ചെയ്യാം, അല്ലാത്തവർക്ക് മാരേജ് കഴിഞ്ഞിട്ടുള്ളവർക്കും ഏജ്ഡ് ആയിട്ടുള്ളവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. മെറ്റേണിറ്റി വെയറായിട്ടാണ് ഇത് മെയിനായിട്ടും എല്ലാവരും യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും എല്ലാവർക്കും ഇടാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതിൻ്റെ കംഫർട്ടെന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒരെണ്ണം യൂസ് ചെയ്ത് നോക്കണം. ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പറ്റിയ സൈസാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സൈസിന് പറ്റിയത് ഏതാണെന്ന് വെച്ചാൽ ഡിസൈൻ സെലക്ട് ചെയ്യുക. നല്ല സ്റ്റിച്ചിങ് ആണ്. അതുപോലെ തന്നെ ഇതാ ഇതുപോലെയാണ് എല്ലാത്തിനും വരുന്നത്. നെക്ക് ഉള്ളിൽ ഒരെണ്ണം കൂടി ഉണ്ടാവും. ഇത് പൊന്തിക്കുക, എന്നിട്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യാനുള്ളവർക്ക് ഫീഡ് ചെയ്തിട്ട് ഇത് ഇതുപോലെ ഉണ്ടാവും. ഇപ്പോൾ സിബ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ മറ്റേ പഴയ മോഡൽ നമുക്ക് നൈറ്റീസൊക്കെ ഇടുന്നതിനെക്കാട്ടിലും ഒക്കെ ആ ഒരു പഴയ ലുക്കൊക്കെ ഒന്ന് മാറി നമുക്ക് ഒരു കുറച്ച് അടിപൊളിയായിട്ട് വീട്ടിലൊക്കെ ഇരിക്കുന്നവർക്ക് പോലും നല്ല അടിപൊളിയായിട്ട് ഇനി പുറത്തൊക്കെ വേണമെങ്കിൽ ആ ഡ്രസ്സ് ഇട്ടിട്ട് തന്നെ പോവാം. അടുത്ത രണ്ടാമത്തെ ഡിസൈനും കളറൊക്കെ നിങ്ങൾ കണ്ടല്ലോ, വെറൈറ്റി ആയിട്ടുള്ള പ്രിൻറ്റും കളറുമാണ്. എല്ലാം നല്ല രസമാണ് കാണാൻ വേണ്ടി. ഇതൊരു നല്ലൊരു ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് മക്കൾക്കാണെങ്കിലും ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ആ ഒരു ഡിസൈൻസ് പ്രിൻറ്റുകൾ വരുന്നുണ്ട്. കുഞ്ഞു വാവകൾക്കൊക്കെ ആണെങ്കിലും ഇത് നമ്മൾ ഈ മെറ്റേണിറ്റിയിൽ യൂസ് ചെയ്യുന്ന ഡ്രസ്സുകളൊക്കെ ആണെങ്കിലും അവർക്ക് ഭയങ്കര അട്രാക്ഷൻ തോന്നുന്ന ടൈപ്പ് ഡിസൈൻസൊക്കെയാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇതിന് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ പ്യുവർ കോട്ടണും പിന്നെ ഒരു ബനിയൻ ടൈപ്പ് മോഡൽ വന്നിട്ട് നല്ല കംഫർട്ടാണ് ഇടാൻ വേണ്ടി. ഇട്ട് നോക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുക. ബാക്കിൽ വള്ളിയുണ്ട്, അതേപോലെ തന്നെ പോക്കറ്റും ഉണ്ട് കേട്ടോ. പോക്കറ്റ് ഞാൻ പ്രത്യേകം ഓരോ എല്ലാത്തിലും എടുത്ത് കാണിക്കാൻ വിട്ടുപോയേ. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ AIയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോസിൻ്റെ ഒപ്പം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവേ. അതുപോലെ നമ്മളാണെങ്കിലും ഒരുപാട് എന്താ ഇതിന് നല്ല അത്യാവശ്യം നല്ല റേറ്റ്, ഒരു 400 രൂപയ്ക്ക് മേളിൽ നിങ്ങൾക്ക് റേറ്റ് ഇട്ട് സെയിലാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് റീസെയിൽ ചെയ്യുന്നവർക്ക്. കാരണം നമ്മൾ ഇതിനകത്ത് ചെറിയ എമൗണ്ട് മാത്രമാണ് റേറ്റ് ഇടുന്നത്. നമ്മൾ നൈറ്റി മെറ്റീരിയൽ സെയിൽ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്ത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് നൈറ്റി തുണി എടുക്കുന്നവർക്കും അതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്തിട്ട് എടുക്കാം. അന്ന് 5 പീസ് ഈ സാധനം ഈ ഒരു ഐറ്റം മാത്രം തന്നെ 5 പീസ് എടുത്താൽ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ മെറ്റീരിയലിൻ്റെ കൂട്ടത്തിൽ മിനിമം 10 എണ്ണം നൈറ്റി തുണി പറയുന്നുണ്ടല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഈ ഒരു മെറ്റേണിറ്റി വെയറും കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾ 10 എണ്ണം നൈറ്റി തുണിയുടെ കൂടെ രണ്ടോ മൂന്നോ എണ്ണം എടുത്താലും നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ തന്നെ ഇത് കിട്ടും. അതായത് നൈറ്റി മെറ്റീരിയലിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ അതിൻ്റെ കൂടെ ഒരു പീസ് ഈ ഒരു മെറ്റേണിറ്റി എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടും. ഇനിയല്ല ഇത് മാത്രമാണ് എടുക്കുന്നതെങ്കിൽ 5 എണ്ണമെങ്കിലും മിനിമം എടുത്താൽ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടും. ഇനി ഒരെണ്ണം മാത്രമായിട്ട് ഇത് മാത്രമായിട്ട് അയച്ചു തരണമെങ്കിൽ നിങ്ങൾക്ക് റീറ്റെയിൽ പ്രൈസിലായിരിക്കും കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ പോയാലും റീറ്റെയിൽ എടുത്താൽ പോലും നിങ്ങൾക്കിത് ലാഭമാണ്. കാരണം നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും ഈ ഒരു ഐറ്റത്തിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഡിസൈൻസ് നിങ്ങൾ കാണുന്ന പോലെ. പിന്നെ ഇതിൽ ഏതൊക്കെയാണ് സൈസസ് ഓരോന്നിലും ഞാൻ സൈസസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ അടുത്ത് നിന്ന് ഓൾറെഡി കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറേ പേര് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എനിക്കിപ്പോഴാണ് ഇടാൻ വേണ്ടി പറ്റിയത് ഡീറ്റെയിൽ ആയിട്ട് കേട്ടോ. ഓരോന്നിൻ്റെയും പിക്ചേഴ്സ് കാണുമ്പോൾ നിങ്ങൾക്കറിയാം അതിൻ്റെ ഒരു ഭംഗി, നല്ല രസമാണ് കേട്ടോ. അതിൻ്റെ ഫുൾ ലെങ്ത്തും ഒക്കെ ഞാനിവിടെ മെൻഷൻ ചെയ്തേക്കാം. പിന്നെ പോക്കറ്റും അതുപോലെ തന്നെ ബാക്കിൽ വള്ളിയും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് സൈസ് അഡ്ജസ്റ്റ് ചെയ്തിടാം. ഇനി വലിയ സൈസ് എടുക്കുന്നവർക്ക് പോലും ഇപ്പം നിങ്ങൾക്ക് മെറ്റേണിറ്റി പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നവർക്കൊക്കെ ആണെങ്കിലും വലിയ സൈസ് എടുത്താലും പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്കതിൻ്റെ ആ ഒരു ബാക്കിൽ ടൈ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇടാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഓവർലോക്കിംഗ് ഒക്കെ ചെയ്താണ് ഇത് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾക്ക് ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഐറ്റം. ഇനിയും നമ്മൾ സെയിലിനനുസരിച്ച് ഇതിൻ്റെ കൂടുതൽ കൂടുതൽ ഐറ്റംസ് നമ്മൾ കൊണ്ടുവരും കേട്ടോ. പിന്നെ ഫ്രോക്ക് നൈറ്റീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഫുള്ളി സോൾഡ് ഔട്ടാണ്. അപ്പോൾ വീണ്ടും സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാനത് വീഡിയോ ചെയ്യാം. പിന്നെ നൈറ്റി മെറ്റീരിയൽസ് വേണ്ടവരെല്ലാം ഈ ഒരു വാട്സപ്പ് നമ്പറിൽ തന്നെ മെസ്സേജ് ഇടുക. നമ്മുടെ മെയിൻ ബിസിനസ് എന്ന് പറയുന്നത് നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും ആണ് കേട്ടോ. അപ്പോൾ ഡിസൈൻസ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അതേപോലെയാണ്. ഇത് ഞാൻ പറ്റുന്നത്ര അടുപ്പിച്ച് വീഡിയോ എടുത്തേക്കെന്ന് വെച്ചാൽ ആ ഒരു മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി, ആ ഒരു ഡിസൈനും സ്റ്റിച്ചിങ്ങും ഒക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനത് അത്ര അടുപ്പിച്ചെടുത്ത് കാണിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം അവർ എത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നതെന്നും ആ ഒരു മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയും ഒക്കെ നമുക്ക് പിടിക്കുമ്പോൾ തന്നെ അതിന് ഒരു ഭയങ്കര കംഫർട്ടാണ്. ചൂടുകാലത്താണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ കംഫർട്ടായിട്ട് ഇടുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് ഇതിന്. ഇത് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിയിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാൻ പറ്റും. അടുത്ത ഡിസൈനും ഇതാണ് വരുന്നത്. ഇതിന് ചില ഡിസൈൻസിനാണെങ്കിൽ 2-3 സൈസസ് ഒക്കെ അവൈലബിൾ ആണ്. ചിലതിലാണെങ്കിൽ ചില സൈസുകൾ ഉണ്ടാവില്ല. അപ്പോൾ ഏതൊക്കെ സൈസസ് ആണ് അവൈലബിൾ ആണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഡയറക്റ്റ് ഷോപ്പിൽ ഇട്ടിട്ട് അത് ചിലതൊക്കെ സെയിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവൈലബിൾ ഇപ്പോൾ ആയിട്ടുള്ളത് നിങ്ങൾക്ക് ഞാൻ ഏതൊക്കെ സൈസാണെന്നുള്ളത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതുപോലെ ഓവർലോക്കിംഗ് ഒക്കെ ചെയ്തിട്ടാണ് ഇതിൻ്റെ ഒരു സ്റ്റിച്ചൊക്കെ പോയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ നമുക്ക് മറ്റേ നൈറ്റി പോലെ സിബുള്ളതായിട്ടോ കൊളുത്തോ അതൊക്കെ കൊളുത്ത് തുറന്ന് വരുമോ അല്ലെ സിബ് ഇങ്ങനെ തുറന്നിരിക്കുമോ അങ്ങനത്തെയുള്ള ആ വൃത്തികേടുകളും കാര്യങ്ങളൊന്നും ഇതിനില്ല. അപ്പം നമ്മൾ മെറ്റേണിറ്റി ആണ് യൂസ് ചെയ്യുന്നത്. മെറ്റേണിറ്റി ഇപ്പം നൈറ്റി യൂസ് ചെയ്യുന്നതിൻ്റേതായിട്ടുള്ള യാതൊരു രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടുകളും ഇതിനില്ല. അപ്പോൾ ഇതിന് നല്ല ലെങ്ത്തും വരുന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ഷോർട്ട്സോ എന്തെങ്കിലും ഇതിൻ്റെ കൂടെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കതിന് മറ്റേ നൈറ്റീസ് ഇടുമ്പോൾ ഉള്ള ആ ഒരു എന്താ അണ്ടർ സ്കേർട്ടിൻ്റെ ആ ഒരു കട്ടിയും ആ ഒരു ചൂടും അതെല്ലാം കൂടെ നിങ്ങൾ സഹിക്കേണ്ടതായിട്ടേ വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡ്രസ്സ് വളരെ വളരെ കംഫർട്ടാണ്. നിങ്ങൾക്കിത് ബിസിനസ്സായിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അതായത് ഇത് ഒരുപാട് പേര് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുന്ന ഒരു ഐറ്റം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് ബിസിനസ്സായിട്ട് കണ്ടിന്യൂ ചെയ്ത് പോകാവുന്നതാണ്. നൈറ്റിയുടെ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ സുഖമായിട്ട് ഇത് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനത്തെ തന്നെ അതായത് പിടിച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവും. ദാ ഇതുപോലെ ഇത്രയും വലിപ്പത്തിൽ നമുക്ക് നല്ല പോക്കറ്റും കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഡിസൈൻസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ എത്ര പീസ് മിനിമം അതെല്ലാം ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പീസാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.